Hello guys, welcome back to our channel Crazy Girlzzz. അപ്പോൾ ദേ രാത്രിയായി കേട്ടോ, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫംഗ്ഷൻ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഉച്ചക്കത്തെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ടി വരില്ല. പക്ഷേ അതും കൂടെ കൂട്ടി രാത്രി എന്താ ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു ടൈമിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഒരു ഡിസിഷനിൽ ഞാൻ എത്തിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടെന്നാൽ കുറച്ച് ചിക്കൻ കറി പെട്ടെന്ന് തട്ടിക്കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കനും കിഴങ്ങും കൂടെ ഇട്ട് ഒരു സിമ്പിൾ കറി, ഈസി ആയിട്ടുള്ള കറി, ഒരു 5 മിനിറ്റ്സിൽ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് കൂടുതൽ കഴിക്കാനായിട്ട് ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് സോഫ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന വീഡിയോ ഒന്ന് നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ കമൻറ്റും ഇടാൻ മറക്കരുത്. അപ്പം കമൻറ്റ്സ് എനിക്ക് കാണണം. അപ്പം ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ബാ. അപ്പോൾ ദേ ആദ്യം തന്നെ ഒരു അര കിലോ ഒക്കെ കാണുമായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചതിൻ്റെ ബാലൻസ് ഇരുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല തേച്ച് വെക്കണം. വെക്കൊന്നും വേണ്ട ഒരുപാട് സമയം. ഞാൻ ജസ്റ്റ് കുക്കറിലിട്ടാൽ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്ത് ഞാനൊരു ബൗളിൽ വെച്ചൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് എന്തൊക്കെ മസാലയാണ് ചേർക്കുന്നതെന്നൊന്ന് നോക്കിയേ. ഇനി എന്തൊക്കെയാണ് മസാലയെന്ന് നോക്കാം. അപ്പം ദേ ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് മതിയല്ലാവേ. 1/4 ടീസ്പൂൺ ഇത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല ദേ ഒരു 3/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല അതൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി അത് ഒരു അര പോലും ഇല്ല, 1/4 ടീസ്പൂൺ. എരിവൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളക് പൊടി ഇതിപ്പോൾ ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. എൻ്റെ കയ്യിൽ മറ്റേ പിരിയ മുളക് പൊടി തീർന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂണും പിന്നെ വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെ തീരെ എരിവില്ലാതായി പോവും. അപ്പം ഇത്രയും ചേർത്തു. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കൈ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് എന്തെല്ലാം ചേർക്കണ്ടേന്നും കൂടെ നോക്കാവേ. സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കുമായിരുന്നു കേട്ടോ. 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. എനിക്കിങ്ങനെ ചതച്ചെടുക്കുന്നതാണ് ഇഷ്ടം, ഞാനിങ്ങനെ കല്ലിൽ ഇടിച്ചെടുക്കത്തേ ഉള്ളേ. പിന്നെ ദേ കിഴങ്ങ് ക്യൂബ്സായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കിഴങ്ങ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം കിഴങ്ങ് ഇവിടെ ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ഒരു തക്കാളി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ തക്കാളി ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ തക്കാളി ചേർക്കുന്നില്ല. ഉണ്ടെങ്കിൽ ചേർത്തോളുക.
പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ എടുക്കാം കേട്ടോ. ഞാൻ ദേ മല്ലിയില ഇതുപോലെ ഈ ഒരുപാട് വഴികൾ നോക്കി മല്ലിയില ഒന്ന് സേവ് ചെയ്ത് വെക്കാനായിട്ട്, പക്ഷേ ഒരിക്കലും നടക്കത്തില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, മല്ലിയില സേവ് ചെയ്തതിന്. ഇപ്പം ഞാൻ ദേ കുറച്ച് ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. ദേ ഇതേപോലെ മല്ലിയില അതിൻ്റെ തണ്ട് ഭാഗമില്ല, മറ്റേ വേര് വരുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ അടച്ച് വെച്ചു. ഇങ്ങനെ അടച്ച് വെച്ചപ്പോഴത്തേക്കിനും ഇതിപ്പോൾ ഒരു 1 വീക്കായിട്ടും കുഴപ്പമൊന്നുമില്ലാതെ ഇരിപ്പുണ്ട്. അതിൽ നിന്നൊരു 2-3 തണ്ട് മല്ലിയിലയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കൂടെ മതിയാവും. പിന്നെ വേപ്പില നമുക്ക് ലാസ്റ്റ് ഇടാവേ. അപ്പം ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതേ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുക്കറിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ കൈ യൂസ് ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരുമിച്ചാക്കി എടുക്കണേ. അപ്പോൾ ഇത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അതിനകത്തോട്ട് ഇട്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഒന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതിയേ, ബാക്കി നമുക്ക് വെന്ത് കഴിഞ്ഞും ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കിഴങ്ങും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുക്കറിലോട്ട് അടച്ചങ്ങ് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഒരു 2 വിസിൽ മതിയാവുമേ, കിഴങ്ങും കൂടെ ഉള്ളതുകൊണ്ട്. ഞാൻ അതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാനുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മതി, കാരണം ഒരുപാട് വെള്ളമായിപ്പോയാൽ കറി കുറുകാതെ ലൂസായി പോവും. അപ്പോൾ ദേ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി ഞാനൊന്ന് അടച്ച് അടുപ്പിലോട്ട് വെക്കാൻ പോകും കേട്ടോ. ഞാൻ കുക്കർ അടയ്ക്കുവാണ്. ഇനി നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ബ്രെഡ് എങ്ങനെയാണെന്ന് സോഫ്റ്റാക്കി എടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്നതൊന്ന് കാണിച്ചു തന്നേക്കാം. ഓക്കെ, നമുക്ക് ബ്രെഡ് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ വേറൊന്നുമില്ല, സിമ്പിളാണ്. ഇഡലി ഒക്കെ ഉണ്ടാക്കുന്ന ചെമ്പുണ്ടല്ലോ, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ ആ ആവിക്ക് വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതും വെച്ചിട്ട് അതിലേക്ക് ബ്രെഡ് വെച്ച് ജസ്റ്റ് ഒന്ന് ആവിക്ക് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് കിട്ടും കേട്ടോ. അപ്പം ഞാനതിന് വലിയ പണിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇഡലി ചെമ്പ് വെച്ചിട്ടുണ്ട് ചൂടാവാനായിട്ട് കുറച്ച് വെള്ളവുമായിട്ട്. ഇനി ദേ ഈ തട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇത് അതിലേക്ക് ഇറക്കി വെക്കാം. പിന്നെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ആവി വരുമ്പോഴത്തേക്കിനും നമ്മൾ ആവി വന്നു കഴിഞ്ഞിട്ട് ബ്രെഡ് പറക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇഡലിയുടെ ചെമ്പിൽ നിന്ന് നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്, ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രെഡ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാവേ.
ഞാൻ ബ്രെഡ് പീസസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, വലിയ പരിപാടിയൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ബ്രെഡ് ഞങ്ങളിവിടെ അടുത്തുണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ എന്നിട്ട് ഒന്ന് സ്റ്റീം വരുന്നവരെ വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് ആവിയാവും കേട്ടോ. ഒത്തിരി നേരം ഒന്നും ആവിക്കൊന്നും വെക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതങ്ങ് അടച്ച് വെച്ച് ഒരു എത്രയാ, ഒരു 2 മിനിറ്റ്സ് മതിയാവും. അപ്പോഴത്തേക്കിനും നല്ല സോഫ്റ്റ് ബ്രെഡ് കിട്ടും. അപ്പോൾ ദേ ബ്രെഡിന് ആവി വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ആവൂ ഉണ്ടോ? കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ്. ഇപ്പോൾ 2 മിനിറ്റ് ആയപ്പോൾ തന്നെ ദേ 2 മിനിറ്റിൽ തന്നെ ബ്രെഡ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതെ നോക്കി ഉണ്ടോ, നല്ല ജെല്ലി പോലെ ഇരിക്കുന്നു. ചൂടാണേ, നല്ല ചൂടാണ്. അതേ നല്ല സോഫ്റ്റ്. ഒന്നാമത്തെ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വിസിലും കൂടെ കഴിയുമ്പം ഇതങ്ങ് ഓഫ് ചെയ്യാവേ. അപ്പോൾ ബ്രെഡ് ഇത്രയും മതി, ഇത് ഞാനങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ കുക്കർ തുറന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കിഴങ്ങും ചിക്കനും ഒക്കെ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അതെ, അത് കാത്തത് ഇവിടെ ഒരാൾ നിപ്പുണ്ട് കേട്ടോ, കുക്കറിനകത്ത് തലയിടാതെ. ഇനിയിപ്പോൾ ഇതിനകത്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു തുള്ളി വേപ്പിലയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതും കൂടെ ഒന്ന് ചെയ്യട്ടെ. കിഴങ്ങ് പൊടിഞ്ഞ് പോവാതെ ഇളക്കുക.
വെളിച്ചെണ്ണ ഇളക്കുക.
പക്ഷെ ഓൾമോസ്റ്റ് പൊടിഞ്ഞിട്ടുണ്ട്, എന്നാലും സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാല്ലേ ഞാൻ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് ഞാനേ ഓൾറെഡി ചിക്കനകത്ത് ഇട്ടിട്ടുള്ളത് കൊണ്ട് പിന്നീട് ഞാൻ ഇട്ടില്ല. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടു. അപ്പോൾ ദേ കുറച്ച് നല്ല വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടി ഇത്തിരി ഉപ്പ് കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ദേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നടുക്കുന്നത് ഇങ്ങനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്ക്രബിൾ ചെയ്യാം.
സ്ക്രബിളാ.
സ്ക്രിബിൾ.
ഇന്ന് എനിക്ക് കൂട്ടൊരാളും കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും നേരം ഞാൻ ഒറ്റയ്ക്കായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ പൊന്നു മോൻ വന്നിട്ടുണ്ട്. ദേ കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഞാനൊരു ബൗളിലോട്ട് മാറ്റുവാണ് കേട്ടോ. കിഴങ്ങ് കുറച്ചുടഞ്ഞു പോയിട്ടുണ്ട്, അപ്പം കുഴപ്പമില്ല, എന്തായാലും ഒരുമിച്ച് വയറ്റി പോകാനുള്ളതല്ലേ. Why are you laughing?
വെറുതെ.
അപ്പോൾ ദേ ഞാനൊരു ബൗളിലോട്ട് കറി ഇങ്ങനെ കോരിയെടുക്കുവാണ്.
നീ മല്ലിയില വിതറണ്ടേ?
അപ്പോൾ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ബ്രെഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. ദേ നല്ല സോഫ്റ്റ് ബ്രെഡ് കണ്ടോ?
സോഫ്റ്റ് ബ്രെഡും ചിക്കൻ കറിയും.
രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെന്താ,
കിഴങ്ങെടുക്കണം, എനിക്ക് ഫേവറേറ്റ്.
കിഴങ്ങും. ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്ക്. ചിക്കനും. ഫസ്റ്റ് എൻ്റെ മോന് തന്നെ കൊടുക്കാം. ചൂടാണ്, നല്ല ചൂടാണ്.
കിഴങ്ങെടുത്തോ.
എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പറാണോ? ആ, ഇനി ഇങ്ങോട്ട് വരും, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. കൊള്ളാം കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതേ നല്ല സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ നല്ല സോഫ്റ്റ് ബ്രെഡും ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തോ?
അടിപൊളി ചിക്കൻ കറി.
അടിപൊളി ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ thank you, thank you. അപ്പോൾ ഇനി പുതിയൊരു ഡേറ്റാണ്.
അപ്പോൾ bye, see you.
Okay, bye, see you.